Hi guys, we are back.
Guys, Yeah guys, നമ്മളതാ കുറച്ച് പലചരക്ക് മേടിക്കാനായിട്ട് പോവാണ്. സഞ്ചിയൊക്കെ
Guys, ഞാൻ ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ അധികം ഗൈസ് ഗൈസ് യൂസ് ചെയ്യരുത്
അതാ ഇപ്പോഴും പിന്നെയും പറഞ്ഞുകൊടുക്കുന്ന ഇത് തന്നെയാണ്. ഓക്കെ, ശരിയതാ
ഗൈസ്. അങ്ങനെ ഞാൻ കുറെ ആൾക്കാർ പറയുന്നത് കേട്ടു, ഞാൻ ഓവറായിട്ട്
മതി.
അപ്പം കടയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
യാ ഗൈസ്, നമുക്ക് കുറച്ച് എന്താണ് പൊട്ടറ്റോ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുള്ളത് വീട്ടിനടക്കം.
ഹെൽത്തി ആയിട്ടുള്ള ഗൈസ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴിക്ക് ഒരാളെ കിട്ടി ഗൈസ്.
കാണിച്ചു കൊടുക്ക്.
Hi guys.
ഇതാണ് ഗൈസ് ഈഷു.
Hello.
എങ്ങോട്ടാ പോണേന്ന് പറ.
I'm going to Big Save. I need to buy shampoo and also I gave my lab coats to laundry, so I'm getting it.
Yeah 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 yeah
From police.
നമ്മുടെ കടത്തി നമ്മൾ പോവാണ്. ഈശു പോവല്ലേ അങ്ങോട്ടേക്ക്? bye
You are going there?
Yeah.
Bye പറഞ്ഞോളി.
നമ്മുടെ കടത്തിപ്പോ നമ്മൾ ഇങ്ങോട്ട് കേറി. ഈഷു ഈഷു എന്തോ മേടി യാ
ഓളെ ബിഗ് സേവിക്ക് പോയിക്കണേ.
നമ്മൾ സാധനങ്ങളൊക്കെ മേടിക്കാം.
യാ, ഇതാ ഇതാണ് സ്വീറ്റ് പൊട്ടാറ്റോ. ഓക്കെ,
സ്വീറ്റ് പൊട്ടേറ്റോ മേടിക്കാനാണ് നമ്മൾ ആക്ച്വലി വന്നത്. കുറച്ചെടുത്തോ, നമ്മളിത് വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. എന്ത് ബീട്രൂട്ടൊന്നും എടുക്കണ്ട, പൊട്ടേറ്റോ എടുത്തോ.
ബീറ്റ്റൂട്ട് എടുക്കുന്നു.
ബീട്രൂട്ട് എന്തിനായിരുന്നു? ബീട്രൂട്ട് എടുക്കാൻ വന്ന ഒരു ബീട്രൂട്ട് എടുക്കണുള്ളൂ. ഇത് വേറൊരു ആവശ്യത്തിനാണ്, സ്കിൻ കെയർ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഇതുപോലെ.
ബാക്കി പോവാം, ഇനി പൊട്ടേറ്റോ എടുക്കാം.
യാ ഗൈസ്, ഞാൻ പറയട്ടെ, സ്വീറ്റ് അല്ലാത്ത പൊട്ടറ്റോ എടുക്കണ്ടേ?
സ്വീറ്റ് അല്ലാത്ത
അപ്പൊ അത് ചോദിക്കണല്ലോ.
ഇതാണ്, അതാ അതാ അതാണ് സ്വീറ്റ് ഉള്ളത്. ഇത് സ്വീറ്റ് ഇല്ലാത്ത, ഇതാണ് സ്വീറ്റ് അല്ലാത്ത സാധാ പൊട്ടേറ്റോ. ഇതെടുത്ത് കുറച്ച്
ചെറുതാണല്ലോ ഇത്.
ആ ടൊമാറ്റോ എടുക്കാണ്ട്
ഇത് എത്ര എണ്ണം എടുക്കണം? ഇത് എനിക്കത് മാത്രം പോരെ?
ഒരു രണ്ടെണ്ണം മതി. ആ സ്കിൻ കെയർ രണ്ട് പഴുത്തെടുത്തോ.
നല്ല
പൊട്ടേറ്റോ എടുത്തേ. നെക്സ്റ്റ് ഇനി അടുത്തെന്താ? ഇനി എന്താ വേണ്ടേ? വേറെ എന്തെങ്കിലും എടുക്കാണ്ടോ?
ഗൈസ്, യാ ഗൈസ്, വേറെ എന്തെങ്കിലും എടുക്കാണോ? നിങ്ങളൊന്ന് പറഞ്ഞോളൂ.
ബനാന വേണോ?
ബനാന വേണോ?
ഏത് ബനാന വേണ്ടേ?
ഗൈസാ പറയണേ. ആ റോബസ്റ്റ മതി, റോബസ്റ്റ.
നിങ്ങള് പകരം ഞാൻ മറന്നതാണ് ഗൈസ്.
എന്ത് ബനാന വേണ്ടേ?
ഈ റെഡ് വേണോ?
നേന്ത്രപ്പഴം എടുക്കാം.
എന്നാ നേന്ത്രപ്പഴം.
ഈ ചെറിയ ബനാന നമ്മൾ എടുക്കണത്. ഇതിന് കെ ജിക്ക് ഫോർട്ടി ഫൈവ് ആന്നാ പറഞ്ഞേ.
ഇതാണ് കീഴ ഇറുക്കല്ലേ എന്ന് പറഞ്ഞതല്ലേ?
അത് ഇവിടെ തൂക്കി നോക്കേണ്ടി വരും. തൂക്കി നോക്കാം.
ഇത് എടുക്കാം. ആ നോക്കി നോക്കാം നോക്കാം
സാധനങ്ങളൊക്കെ മേടിച്ച്
കേട്ടോ.
അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി. ഇനി എന്താ ഇനി
ബ്രെഡ് വാങ്ങാനുണ്ട് ഗൈസ്, അതും കൂടെ വാങ്ങാനുള്ളൂ. അപ്പൊ വീട്ടിൽ പോകും ഗൈസ്. ഗൈസ് പെട്ടെന്ന് നമ്മളെ പർച്ചേസ് കഴിഞ്ഞു പോയി, സങ്കടം വരുന്നു.
യാ ഗൈസ്, ഗൈസ് യൂസ് ചെയ്യലത് എത്ര വട്ടം ഞാൻ പറഞ്ഞു.
Sorry sorry sorry, my fault, my fellow subscribers.
നോക്കൂ,
ഒന്നും പറയാൻ കിട്ടുന്നില്ല പാവം ഗൈസില്ലേ.
എന്താന്നറിയില്ല, എത്ര നടന്നിട്ടവിടെ എത്തുന്നില്ല. നമ്മുടെ അക്കക്കട ബ്രെഡ് മേടിക്കാൻ അക്കക്കട എത്താനായി. ആക്ച്വലി നമ്മൾക്ക് അവിടെ നിന്ന് തന്നെ മേടിക്കാനുള്ളായിരുന്നു, പക്ഷെ നമ്മൾ കുറച്ച് റിസ്ക് എടുക്കാൻ വിചാരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നു.
അയ്യോ, എന്ത് അഡ്വഞ്ചറസ് ആയിട്ടുള്ള ജീവിതമല്ലേ നമ്മുടേത്. എന്താ ചെയ്യാ
ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ ആ കടയിൽ
ഗൈസിന് കേട്ട് കേട്ടോ.
ഇവിടെ ഇല്ല ബ്രെഡ്, ഇവിടെ ഇല്ല. ഒരാളെ എന്നോട് പറഞ്ഞത് ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. അതാണ് ഞാൻ അവിടെ നിന്ന് വാങ്ങണ്ട വിചാരിച്ച് ഇങ്ങോട്ടേക്ക് വന്നത്.
ദൈവമേ, അവിടുന്ന് മേടിക്കാന്ന് പറഞ്ഞതാണേ.
ഇല്ല, ഇന്നലെ എന്നോട് പറഞ്ഞത് ഇവിടുത്തെ കടയിലുണ്ട്.
ഇവിടെ ഉണ്ട്, പക്ഷെ ഇന്ന് ഇന്ന് മാത്രമേ ഇല്ലാണ്ടുണ്ടായിരുന്നുള്ളൂ. എപ്പോഴും ഉള്ളതാണ് ബ്രെഡും ബണ്ണും ഒക്കെ ഉള്ളതാ.
ഗൈസ്, ഇവിടെ ഇങ്ങനെയാണ് ഗൈസ്, എപ്പോഴും എപ്പോഴും ഓരോന്ന് പറഞ്ഞു. ഗൈസ്, അപ്പൊ നമ്മൾ തിരിച്ച് നമ്മളെ റൂമിലോട്ട് പോവാണ്. അപ്പൊ ഗൈസ്, നമ്മൾ ഓൾമോസ്റ്റ് ഇവിടെ എത്തിക്കുന്നത്. അപ്പം ആ ഇനി ഇനി പറയില്ല, ഇനി ഞാൻ ശ്രദ്ധിക്കും.
ഗൈസ് എത്ര വട്ടം ഇജ്ജ് പറഞ്ഞതെന്നറിയോ എനിക്ക്.
അപ്പോ ഇന്ന് ഇത്രേ ഉള്ളൂ. ഒരു ചെറിയൊരു വീഡിയോ നമ്മൾ എടുത്തതാണ്, ചെറിയ നമ്മളെ സാധനം മേടിക്കാൻ പോകുന്ന കാണിക്കാൻ വിചാരിച്ചിട്ട്.
യാ
അപ്പം ഇന്നിത്രേ ഉള്ളൂ ഗൈസ്. അപ്പം വേറൊരു വീഡിയോ കാണാം. ബൈ.
ബൈ
നമ്മളെത്തി ഗൈസ്. ഒരു ബൈ പറഞ്ഞാള്.
ബൈ.
Bye bye.